നമ്മൾ നമ്മുടെ സിനിമ ഇന്നത്തോടുകൂടി തീർന്നിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം നാൽപ്പത് ദിവസം ഇത്രയും, എന്താ പറയാ, ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പക്ഷെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അത്രയും നന്നായിട്ട് കോർഡിനേറ്റഡ് ആയിട്ട് മെറ്റിക്കുലസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്. മുന്നൂറ് മുന്നൂറ്റമ്പത് ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഏഴ് ഏഴേ കാലിന് ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ടുണ്ട്. അത് മലയാളത്തിലുള്ള പല സ്ഥലത്തും നടക്കാത്തൊരു കാര്യമാണ്. അത് ഈ ടീം ഇങ്ങനെ നിന്നതുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഓരോരോ ഡിപ്പാർട്ട്മെന്റിനും എടുത്തു പറയുന്നില്ല, എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും thank you so much. ഇങ്ങനെ കൂടെ നിന്ന് നിങ്ങളൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റിസൾട്ട് ഈ സിനിമയ്ക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks to each and every one. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് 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 സ്നേഹവും സന്തോഷവും നന്ദിയും എല്ലാവരോടും ഉണ്ട്. Thank you and packup.